ഹലോ ഡിയേഴ്സ്, നമ്മുടെ അമ്മയും അമ്മമ്മയും അച്ഛനും ഒക്കെ നാട്ടിൽ നിന്ന് ഡൽഹിയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ വാമിക്കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അവർ വന്ന സ്ഥിതിക്ക് അവർ തലേ ദിവസം പുലർച്ചെ ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു രാവിലെ തന്നെ ഇവിടെയുള്ള മലയാളികളുടെ ഒരു അയ്യപ്പൻ്റെ ക്ഷേത്രമുണ്ട്, അപ്പോൾ അവിടം വരെ അവരെ കൊണ്ടുപോകാൻ വിചാരിച്ചു. അങ്ങനെ അവർ അമ്പലത്തിൽ പോയിട്ടുള്ള ഒരു സീനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ വാമിക്കുട്ടിക്ക് ഇതാ പ്രസാദമൊക്കെ കിട്ടിയിട്ടോ അമ്പലത്തിൽ പോയപ്പം. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി എനിക്ക്. പ്രത്യേകിച്ച് അമ്മമ്മ വന്നതിലാണ് കൂടുതലൊരു എക്സൈറ്റ്മെൻറ്റ്. അച്ഛനും അമ്മയൊക്കെ മുൻപേ ഡൽഹിക്ക് വന്നിട്ടുണ്ട്. അമ്മമ്മ ആദ്യമായിട്ടാണ് നാട്ടിൽ നിന്ന് ഡൽഹിക്കൊക്കെ വരുന്നത് കേട്ടോ. അതും കൂടാണ്ട് അമ്മമ്മയ്ക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, വരണോ മോളെ വരണോ മോളെ എന്ന് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഒരു നിർബന്ധപ്രകാരം തന്നെയാണ് അമ്മമ്മ വന്നത്. അമ്മമ്മയ്ക്കിപ്പം ഏകദേശം ഒരു എൺപത്തിയാറ് വയസ്സായി കേട്ടോ. പക്ഷേ ഈ വയസ്സിലും അമ്മമ്മ ഇങ്ങോട്ട് വരാൻ കാണിച്ചിട്ടുള്ള ആ ഒരു ഇതെന്ന് പറയുന്നത് എനിക്ക് വാക്കുകളിൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം അമ്മമ്മയ്ക്ക് അത് ഞങ്ങളോടുള്ള അത്രയും വലിയ കമ്മിറ്റ്മെൻറ്റും സ്നേഹവും കൊണ്ട് തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് എൻ്റെ മോളെ കാണാൻ വേണ്ടിയിട്ട് അമ്മമ്മയ്ക്ക് ഭയങ്കര കൊതിയായിരുന്നു. ഇപ്പം ഏകദേശം ഒരു ആറു മാസത്തോളം ആയിട്ടുണ്ടായിരുന്നു കാണാണ്ട് നിന്നിട്ട്. അപ്പം അമ്മമ്മയ്ക്ക് അത് പറ്റുന്നുണ്ടായിരുന്നില്ല. നാട്ടിൽ നിന്ന് വരുന്ന സമയങ്ങളിലൊക്കെ എപ്പോഴാ ലീവ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴൊക്കെ അമ്മമ്മേൻ്റെ കരച്ചിൽ കണ്ടുകൊണ്ടാണ് ഞാൻ എപ്പോഴും വരാറുള്ളത്. അമ്മമ്മയും അമ്മയും അച്ഛനൊക്കെ ഭയങ്കര കരച്ചിലാണ് കേട്ടോ ഉണ്ടാവാറുള്ളത്. അപ്പോൾ അവരിപ്പോൾ ദാ ഇവിടെ ഡൽഹിയിലെത്തിയപ്പോൾ ഭയങ്കര ഒരു പ്രത്യേക ഒരു ഊർജ്ജവും സന്തോഷമൊക്കെ കേട്ടോ എനിക്ക് തോന്നുന്നത്. അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റണില്ല. അപ്പം ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി. അമ്പലത്തിലാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അമ്പലത്തിൽ നിന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് രാവിലെ തന്നെ ഞങ്ങളിപ്പം എവിടെയാ പോവാന്ന് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചപ്പം ഞങ്ങൾ പ്ലാൻ ചെയ്തു ഇവിടെ ഡൽഹി തന്നെ എയർഫോഴ്സിൻ്റെ ഒരു മ്യൂസിയം ഉണ്ട്. അപ്പം മ്യൂസിയം ഒന്ന് അവരെ കാണിച്ചു കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ദാ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഡൽഹി കൂടെ. ഞങ്ങൾക്ക് അവിടുന്ന് കുറച്ച് മുല്ലപ്പൂ കിട്ടിയപ്പോൾ വാമിക്കുട്ടിക്ക് കുറച്ച് മുല്ലപ്പൂ ഒക്കെ വെച്ച് കൊടുത്തു കേട്ടോ. വാമിക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുല്ലപ്പൂ ഒക്കെ വെക്കുന്നത്. പിന്നെ ഞങ്ങളിങ്ങനെ ഓരോ കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ വണ്ടിയിൽ പോവാണ് കേട്ടോ. അമ്മമ്മ ഇതാ ഡൽഹി കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണുക കേട്ടോ. അമ്മമ്മ ഭയങ്കര അത്ഭുതത്തോടെ കേട്ടോ ഡൽഹി ഇങ്ങനെ കണ്ടുകൊണ്ട് പോകുന്നത്. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര പാവം തോന്നി കേട്ടോ. എന്തായാലും അമ്മമ്മയ്ക്ക് ഈ ഒരു പ്രായത്തിലും ഇങ്ങനെ ട്രാവൽ ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടിയത് തന്നെ വലിയ കാര്യം. അതിനെനിക്ക് ഏറ്റവും താങ്ക്ഫുൾ ആയിട്ടുള്ള എൻ്റെ ഹസ്ബൻഡിനോടാണ് കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് സപ്പോർട്ട് ഉണ്ടായിരുന്നില്ലെങ്കിൽ ചിലപ്പം അമ്മമ്മയ്ക്ക് ഈ ഈ ഒരു പ്രായത്തിൽ ഇങ്ങോട്ട് വരാൻ പറ്റില്ല. ഹസ്ബൻഡ് പറഞ്ഞു അമ്മമ്മയ്ക്ക് ഇപ്പോൾ വയ്യാണ്ടേ ആയാലും ഒരു കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളൂ, നീ ധൈര്യമായിട്ട് അമ്മമ്മേനോട് വരാൻ പറഞ്ഞോന്ന് എന്നോട് പറഞ്ഞ തരത്തിലാട്ടോ ഞാൻ അമ്മമ്മേനെയും കൂടെ അച്ഛനും അമ്മേനെയും കൂടെ കൂട്ടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ഞങ്ങൾ പോവാണ്. പക്ഷെ വാമിക്കുട്ടി രാവിലെ അത്ര നല്ല മൂഡിലൊന്നും ആയിരുന്നില്ല. എന്താണെന്നറിയില്ല, ചെറിയൊരു ഉറക്കത്തിൻ്റെ ചടപ്പൊക്കെ ഉണ്ടായിരുന്നു. കാരണം രാവിലെ കുറച്ച് നേരത്തെ എണീ അമ്പലത്തിൽ പോകേണ്ടതുകൊണ്ട് കുറച്ച് നേരത്തേക്ക് എണീറ്റുകൊണ്ട് അവൾക്ക് ആ ഒരു ഉറക്കം അങ്ങോട്ട് ശരിയാവാത്തതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു വിധത്തിൽ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്താണ് കേട്ടോ. ഇവിടെ ജി ട്വൻറ്റി വന്നതിന് ശേഷം ഇവിടെ ഡൽഹിയൊക്കെ നല്ല അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ എല്ലാവരെയും. പിന്നെ ഇത് എയർഫോഴ്സിൻ്റെ ഒരു ചെറിയ ഇങ്ങനെ വിമാനം അവിടെ ഇങ്ങനെ പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്ത് ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോവാട്ടോ. അവർക്ക് ഇതൊക്കെ കാണും, ഞങ്ങളെന്നും സ്ഥിരം കാണുന്നതുകൊണ്ട് ഞങ്ങൾക്ക് അത്ര അത്ഭുതമായി തോന്നിയില്ല. പക്ഷേ അമ്മമ്മയ്ക്കും അച്ഛനും അമ്മയ്ക്കൊക്കെ അത് കാണുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു എക്സൈറ്റ്മെൻറ്റ് തന്നെയായിരുന്നേ.
പോവാൻ പോകുന്നത് എയർഫോഴ്സ് മ്യൂസിയത്തിലേക്കാണ്.
എയർഫോഴ്സ് മ്യൂസിയത്തിൽ പോണ്ടേ?
പോണ്ട.
പോണോ?
പോണോ?
പോനോ?
അങ്ങനെ ഇതാ ഞങ്ങൾ മ്യൂസിയത്തിൻ്റെ അടുത്ത് തന്നെ എത്തിയിട്ടോ. അപ്പം ഞങ്ങൾ വേഗം കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് മ്യൂസിയത്തിൻ്റെ അടുത്തേക്ക് നടന്നു പോവാണ്. ഇപ്പം ഡൽഹിയിലാണെങ്കിൽ ഭയങ്കര ചൂടാട്ടോ, ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. ആ ടൈമിൽ തന്നെയാണ് അച്ഛനും അമ്മയും അമ്മമ്മയൊക്കെ വന്നതും. പാവം അവർ ശരിക്കും പെട്ടിട്ടുണ്ടാവും. കാരണം നാട്ടിലാണെങ്കിൽ നല്ല മഴയത്ത് നിന്നിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഈ ചൂടിലേക്കാണല്ലോ എത്തിപ്പെട്ടത്. അങ്ങനെ ഇതാ ഞങ്ങൾ മ്യൂസിയത്തിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അവിടെ എന്തൊക്കെയാണ് ഡിസ്പ്ലേസ് ഡിസ്പ്ലേസ് വെച്ചിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ എയർഫോഴ്സിൽ യൂസ് ചെയ്തിട്ടുള്ള ഹെലികോപ്റ്റേഴ്സ്, വിമാനങ്ങൾ, പിന്നെ മിസൈൽസ്, ബോംബ്, അങ്ങനത്തെ കുറേ അധികം വെറൈറ്റി ഡിസ്പ്ലേസ് ഒക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത്. പണ്ട് യൂസ് ചെയ്തിരുന്ന ഹെലികോപ്റ്ററാണ് കേട്ടോ ഇത്. മുൻപ് കാലത്ത് യൂസ് ചെയ്തിരുന്ന ഒരു ഹെലികോപ്റ്ററിൻ്റെ ഡിസ്പ്ലേ ആണ് കേട്ടോ ഇത് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഇതൊക്കെ കാണാൻ തന്നെ എന്തൊരു രസമല്ലേ ശരിക്കും. അതൊരു ഭാഗ്യം തന്നെയാണെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം യുദ്ധത്തിലൊക്കെ യൂസ് ചെയ്ത ഇങ്ങനത്തെ ഓരോ ഹെലികോപ്റ്റർ വിമാനങ്ങളൊക്കെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്നത് ഒരു പ്രൗഡ് മൊമെൻറ്റ് തന്നെയാണല്ലോ. എനിക്കാണെങ്കിൽ ആദ്യം ഈ ഒരു ഗ്രീൻ സാധനമല്ലേ, ഇത് കണ്ടപ്പോൾ എന്താണെന്ന് മനസ്സിലായില്ല കേട്ടോ. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് ചോദിക്കായിരുന്നു, ഏട്ടാ ഇതെന്താ സാധനം, എനിക്ക് കണ്ടിട്ടൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല.
ഇതെന്താ സാധനം ഏട്ടാ?
ഇതെന്താ സാധനം എന്നൊക്കെ ഇങ്ങനെ ഞാൻ കുറേ നേരം നോക്കി നിന്നു.
ഈ ഈ ഗ്രീൻ കളറ്
അപ്പം ഹസ്ബൻഡ് പറഞ്ഞു ഇത് ശരിക്കും പറഞ്ഞാൽ ബോംബാണെന്ന്.
എന്താ അമ്മമ്മ? ബോംബ് ബോംബ് കണ്ടില്ലേ?
ബോംബാണെന്ന് കേട്ടപ്പോഴാണ് ഞാൻ ഞെട്ടിയത്, ഇങ്ങനെയാണല്ലേ ബോംബ് എന്ന്.
വിമാനത്തില് വെക്കുന്ന ബോംബാണത് കേട്ടോ. ആ
അങ്ങനെ എന്താ പിന്നെ ഓരോ എയർക്രാഫ്റ്റിന്റെ മുന്നിലിരുന്നിട്ടൊക്കെ ഇങ്ങനെ അവർ ഫോട്ടോ ഒക്കെ എടുക്കായിരുന്നു അമ്മയും അമ്മമ്മയൊക്കെ. വാമിക്കുട്ടീനെ എടുത്തോണ്ടിരിക്കുക കേട്ടോ. അമ്മമ്മയ്ക്ക് ആവുന്നില്ല എടുക്കാൻ, എന്നാലും അമ്മമ്മേൻ്റെ കൊതി കൊണ്ട് അവളെ ഇങ്ങനെ എടുത്ത് നടക്കുക കേട്ടോ. ഞാനാണ് പറയണ്ട അമ്മമ്മ എടുക്കണ്ട എടുക്കണ്ടെന്ന്, പക്ഷെ അമ്മമ്മ കേൾക്കുന്നില്ല. അമ്മമ്മേൻ്റെ ഒരു ആഗ്രഹവും കൊതി കൊണ്ട് അമ്മമ്മ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ അതാ ഏട്ടൻ ഓരോന്നിങ്ങനെ ഈ എയർക്രാഫ്റ്റിനെ പറ്റിയൊക്കെ അച്ഛനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ.
വാറിൽ പാകിസ്ഥാനെ തോൽപ്പിച്ച സമയത്ത് അവരെ പിടിച്ചെടുത്ത വണ്ടികളാണ് ഇത്. ഇതാ. അത് ഇത് ഇതും പാകിസ്ഥാന്റെ ടാങ്കറാണ്. ഇത് ഇല്ല, ഇത് മ്യൂസിയത്തിൽ വെച്ച അവരെ വെടിവെച്ചിട്ട് തോൽപ്പിച്ചപ്പോൾ അവരെ യൂസ് ചെയ്ത സാധനങ്ങളാണ്.
ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് നയൻറ്റീൻ സെവൻറ്റി വണ്ണിലെ ഇൻഡോ പാക് വാറിൽ ഇന്ത്യ പാകിസ്ഥാൻ്റെ അടുത്തുനിന്ന് പിടിച്ചെടുത്തിട്ടുള്ള അവരുടെ എയർക്രാഫ്റ്റും അവരുടെ ഈ യുദ്ധത്തിൻ്റെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുള്ളത്.
തോൽപ്പിച്ചപ്പോൾ അവരെ.
അപ്പോൾ ഈ വാറിൽ അവർ പിടിച്ചെടുത്ത മെയിൻ പ്ലെയിന്, പിന്നെ അതേപോലെ പ്ലെയിന് പൊട്ടിക്കിടക്കണ കണ്ടോ, അതൊക്കെ നമ്മുടെ ഇന്ത്യ തകർത്തിട്ടുള്ള അവരുടെ എയർക്രാഫ്റ്റിൻ്റെ പാർട്സ് ആണ് കേട്ടോ അവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുള്ളത്. അവർ യൂസ് ചെയ്തിരുന്ന അവരുടെ വണ്ടികൾ ഒക്കെ വെച്ചാൽ എല്ലാം പിടിച്ചെടുത്തിരുന്ന, അത് ഇന്ത്യ തകർത്തിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. കുറച്ച് ഐറ്റംസേ ഉണ്ടാവുള്ളൂ, ഒരുപാട് ഉണ്ടാവും. അതിൽ കുറച്ച് ഐറ്റംസ് ഈ ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ചതാണ് കേട്ടോ. ഇത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ I feel really proud to be an Indian എന്ന് തന്നെ പറയാം കേട്ടോ.
കാണാനൊരു കാഴ്ചയായിട്ട് വെക്കുക.
പണ്ട് കാലത്തൊക്കെ ഇതായ സംഭവങ്ങളാണ്, നശിച്ച സംഭവങ്ങളാണ് അതൊക്കെ.
ബോംബിട്ടപ്പെട്ട താമസം ഇവിടെ മ്യൂസിയത്തിൽ കൊണ്ടുപോയി.
മിസൈല്, ഇതാണ് മിസൈൽ കേട്ടോ.
ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഞാൻ വിചാരിച്ചതിനേക്കാളും കൂടുതൽ വെറൈറ്റി ഓഫ് എയർക്രാഫ്റ്റ്സിൻ്റെ ഡിസ്പ്ലേസ് ഉണ്ടായിരുന്നു. പണ്ട് യൂസ് ചെയ്തിരുന്ന ഇന്ത്യൻ എയർഫോഴ്സ് യൂസ് ചെയ്തിരുന്ന എയർക്രാഫ്റ്റ്സ് എല്ലാം ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കതൊരു അത്ഭുതം തന്നെയായിരുന്നു. എന്തൊക്കെ വെറൈറ്റി ഓഫ് എയർക്രാഫ്റ്റ്സ് ആണെന്ന് അറിയോ? ഓരോന്നിനും ഓരോ തരത്തിലുള്ള പേരുകളാണ് ഉണ്ടായിരുന്നത്. അതിലൊരു എയർക്രാഫ്റ്റിൻ്റെ പേരാണ് കേട്ടോ ഇത്, H F twenty four Marut എന്ന് പറയുന്നത് ഒരു എയർക്രാഫ്റ്റ് കേട്ടോ. ഈ ഒരു എയർക്രാഫ്റ്റ് ഇന്ത്യയിൽ ആദ്യമായിട്ട് മാനുഫാക്ചർ ചെയ്തിട്ടുള്ള ഒരു എയർക്രാഫ്റ്റാണ് കേട്ടോ. ഇത് നയൻറ്റീൻ സെവൻറ്റി വണ്ണിലെ ഇൻഡോ പാക് വാറിൻ്റെ സമയത്ത് യൂസ് ചെയ്തിട്ടുള്ള ഒരു എയർക്രാഫ്റ്റാണ് കേട്ടോ. ഇതൊക്കെ കാണാൻ തന്നെ എന്തൊരു പ്രൗഡ് ഫീലാണെന്നറിയോ. അച്ഛന് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ഇതൊക്കെ കണ്ടപ്പോൾ കേട്ടോ. ഇതാ അതേപോലെ ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത് അപ്പോളോ ലുണാർ മൊഡ്യൂൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആസ്ട്രോണൻസ് ആയിട്ടുള്ള നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിങ്ങും ആണ് ആദ്യമായിട്ട് മൂണിൽ പോയത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ആ ഒരു സമയത്ത് അവരെ യൂസ് ചെയ്തിരുന്ന ഒരു മൊഡ്യൂളിൻ്റെ ഡിസ്പ്ലേ ആണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് നമ്മുടെ Indian air force U S എക്ക് ഈ ഒരു മൊഡ്യൂള്
നല്ലൊരു ഒരു
ആ ഒരു ടൈമിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഡിസ്പ്ലേ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
പഠിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
പിന്നെ അതേപോലെ ഒരുപാട് വെറൈറ്റി എയർക്രാഫ്റ്റ്സ് ഞങ്ങളിങ്ങനെ കണ്ട് മുന്നോട്ട് പോവാട്ടോ.
അതുപോലെ ഈ സാധനം അതല്ല, അത് ഫിറ്റ് ചെയ്ത് വെച്ചിട്ട് ഇത് അതാണ് പാകിസ്ഥാൻ്റെ. പക്ഷേ
ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് പാകിസ്ഥാൻ്റെ എയർക്രാഫ്റ്റ് ആണ് കേട്ടോ. ഇന്ത്യൻ എയർക്രാ എയർക്രാഫ്റ്റ്സ് കൂടാണ്ട് നമ്മുടെ ഇന്ത്യ പിടിച്ചെടുത്തിട്ടുള്ള പാകിസ്ഥാൻ്റെ എയർക്രാഫ്റ്റ്സും ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. അച്ഛനാണെങ്കിൽ അച്ഛൻ്റെ ഫോണിലെല്ലാം റെക്കോർഡ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പം നിങ്ങൾ കാണില്ലേ ഈ ഒരു റൗണ്ട് ചെയ്ത് വെച്ചിട്ടുള്ള, നിങ്ങൾ കാണുമ്പോൾ അറിയില്ലേ എയർക്രാഫ്റ്റിൽ ഇങ്ങനെ റെഡ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ള, ആ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാൻ്റെ എയർക്രാഫ്റ്റിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബുള്ളറ്റ്സ് പോയിട്ടുള്ള അവിടെ ബുള്ളറ്റിൻ്റെ ആ ഒരു മാർക്കാണ് കേട്ടോ ആ കാണുന്നത്. വാമിക്കുട്ടിക്ക് പാവതൊന്നും കണ്ടിട്ടൊന്നും മനസ്സിലാവുന്നുണ്ടാവില്ല കേട്ടോ. അവളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടി കളിക്കുന്നതായിരുന്നു. ഇത് ഇത് വേറൊരു ടൈപ്പ് എയർക്രാഫ്റ്റ് ആണ് കേട്ടോ. ഇത് കൃഷാക് എന്നാണ് ഈ ഒരു എയർക്രാഫ്റ്റിൻ്റെ പേര്. എനിക്കിതിൻ്റെ ഒരു മോഡൽ കണ്ടപ്പോൾ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് തോന്നി കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ ഇതാ നടന്ന് അങ്ങനെ ഒരുപാട് എയർക്രാഫ്റ്റ്സ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് നടന്ന് നടന്ന് ഇങ്ങനെ കാണുകയാണ് കേട്ടോ. വാമിക്കുട്ടിക്ക് കുറേയൊക്കെ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ബോറടിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആൾ കുറച്ചിങ്ങനെ ഒരു ക്രിഞ്ചി ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ MiG twenty one type ninety സിക്സിൻ്റെ ഒരു എയർക്രാഫ്റ്റാണ് കേട്ടോ ഇത്. ഇതൊരു വെറൈറ്റി ആയിട്ട് തോന്നി എനിക്ക്. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെയൊന്നും അല്ലടാ ഇന്ത്യൻ എയർഫോഴ്സ്, വേറെ ലെവൽ തന്നെയാട്ടോ കണ്ടപ്പോഴല്ലേ മനസ്സിലാവുന്നത്. അങ്ങനെ ഏട്ടൻ ഓരോന്നും ഓരോ എയർക്രാഫ്റ്റിനടുത്ത് എത്തുമ്പോഴും അമ്മയ്ക്കും അമ്മയ്ക്കും അച്ഛനൊക്കെ അതിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തോണ്ടാട്ടോ പോണത്. ശരിക്കും പറഞ്ഞ ഒരു ഗൈഡ് പോലെയായിരുന്നു ഏട്ടൻ ഉണ്ടായിരുന്നത്.
വാമിക്കുട്ടി അതിൻ്റെ ഇടയിൽ ഏതോ ഒരു എയർക്രാഫ്റ്റ് കണ്ടിട്ട് കുറച്ചിങ്ങനെ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്ന കേട്ടോ നിങ്ങൾ കാണുന്നത്. പിന്നെ ആള് ഇങ്ങനെ ബോറടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു വിധത്തിലൊക്കെ ഇങ്ങനെ സോപ്പിട്ട് നിർത്തിയതാണ്. ഒന്നാമത് അവൾക്ക് രാവിലത്തെ ആ ഒരു ഉറക്കം ശരിയാവാത്തതിൻ്റെ ഫുൾ മൂഡ് ഓഫ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അച്ഛനും അമ്മയും വന്നുകൊണ്ട് അവരെ വയ്യാലെ നടക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇതിപ്പം എവിടുന്നോ കൊണ്ടുവച്ചിട്ടുള്ള ഡിസ്പ്ലേക്ക് വെക്കാൻ വേണ്ടി പാക്ക് ചെയ്ത് കൊണ്ടുവച്ചിട്ടുള്ള ഏതോ ഒരു എയർക്രാഫ്റ്റിൻ്റെ ഒരു ഇതാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടത്. അച്ഛനെ കണ്ടില്ലേ, അച്ഛൻ ഇങ്ങനെ ഫോണിലെല്ലാം എടുത്തോണ്ടിരിക്കുന്നുണ്ട്. ലാസ്റ്റ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ മെമ്മറി കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വ- വരികയും ചെയ്തു കേട്ടോ. അത്രത്തോളം അച്ഛൻ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു, ഫോട്ടോസും വീഡിയോസൊക്കെ അച്ഛൻ്റെ നാട്ടിലെത്തിയിട്ട് ഫ്രണ്ട്സിനെ കാണിക്കാൻ വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ എന്താ ഇങ്ങനെ നമ്മൾ പിന്നെ അത് കഴിഞ്ഞിട്ട് മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ കയറിയപ്പം അവിടെ ഇങ്ങനെ ഇതാ ഹാൻഡ് പെയിൻറ്റഡ് ആയിട്ടുള്ള I A എഫിൻ്റെ ലോഗോസൊക്കെ പണ്ട് കിങ് ജോർജ് സിക്സിൻ്റെ ടൈമിൽ അദ്ദേഹം സൈൻ ചെയ്തിട്ടുള്ള ഒഫീഷ്യൽ പേപ്പേഴ്സൊക്കെ അവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ I A എഫിൻ്റെ ഒഫീഷ്യൽ ഫുഡിൻ്റെ മെനു, അത് അത് ഓഫീസേഴ്സ് സൈൻ ചെയ്തതിൻ്റെ ലെറ്ററൊക്കെ അവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ വാറിനെ പറ്റിയിട്ടുള്ള കുറേ കുറച്ച് ഐഡിയാസൊക്കെ നമുക്ക് ഇങ്ങനെ ഓരോ ഈ കട്ടൗട്ട്സൊക്കെ റീഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ അതേപോലെ ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് I A F, അതായത് ഇന്ത്യൻ എയർഫോഴ്സ് പണ്ട് യൂസ് ചെയ്തിരുന്ന യൂണിഫോമിൻ്റെ വെറൈറ്റീസ് ആണ് കേട്ടോ. അത് ഞാൻ കുറച്ചും കൂടെ നന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം, എന്നാലേ അത് കൂടുതലായിട്ട് അറിയാൻ പറ്റുള്ളൂ. പണ്ട് യൂസ് ചെയ്തിരുന്ന യൂണിഫോംസ് ആണത്. അത് ഞാൻ വേറെ ഈ വീഡിയോയിൽ തന്നെ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം വീഡിയോ ഫുള്ള് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. പിന്നെ എന്താ ഓരോരോ എയർക്രാഫ്റ്റിനെ പറ്റിയിട്ടുള്ള ചെറിയ ചെറിയ മോഡൽസ് വെച്ചിട്ട് ആ എയർക്രാഫ്റ്റിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ ഇങ്ങനെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഓരോ ഇൻഡോ പാക് വാറിലെ ഒരു സിറ്റുവേഷൻ ഒരു എന്താ പറയുക മോഡൽ പോലെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ കാണിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഒരു ഡിസ്പ്ലേ എന്ന് പറയുന്നത് ലോങ്കേവാലയിൽ ഇന്ത്യൻ എയർഫോഴ്സ് എന്തൊക്കെ ചെയ്തു എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു ചെറിയൊരു ഐഡിയ നമുക്കിവിടെ ഇത് വായിച്ചു കഴിഞ്ഞാൽ കിട്ടും. പിന്നെ അതാ അങ്ങനെ ഒരുപാട് ഡിസ്പ്ലേസിൻ്റെ ഇടയിലൂടെ നമ്മളിങ്ങനെ നടന്ന് നീങ്ങാണ് കേട്ടോ. പിന്നെ ഇതാ പാകിസ്ഥാനി പ്രിസണേഴ്സിൻ്റെ കയ്യിൽ നിന്ന് നമ്മുടെ ഇന്ത്യ പിടിച്ചെടുത്തിട്ടുള്ള കുറച്ച് ഐറ്റംസ് ആണ് ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുള്ളത്. അതേപോലെ അവർ അവരുടെ ഒരു ഓത്ത്, പിന്നെ അവരുടെ ലെറ്റേഴ്സ്, അവരുടെ പേ ബുക്ക്, അവരുടെ സ്റ്റാമ്പ്, പിന്നെ അങ്ങനെ ഈ പാകിസ്ഥാനി പ്രിസണേഴ്സിൻ്റെ അടുത്തുനിന്ന് വാറിൻ്റെ ടൈമിൽ പിടിച്ചെടുത്തിട്ടുള്ള ഒരുപാട് ഐറ്റംസാണ് അവിടെ അവരുടെ സോൾജേഴ്സിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഐറ്റംസ് ഒക്കെയാണ് ഇവിടെ ഇപ്പോൾ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുള്ളത് കേട്ടോ. എത്രയോ കൊല്ലങ്ങൾ പഴക്കമുള്ള ഐറ്റംസ് ആണ് കേട്ടോ ഇതൊക്കെ.
പിന്നെ ഇതാ ചെറിയൊരു ഐഡിയ കിട്ടാൻ വേണ്ടി അവിടെ ടി വിയിൽ വാറിൻ്റെ സമയത്ത് എന്തൊക്കെയാണ് ചെയ്തതെന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇതാ ഇത് നമ്മുടെ ഓരോ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഓരോ ഓപ്പറേഷൻസിനെ പറ്റിയിട്ടുള്ള ഐഡിയാസ് തരുന്ന ഒരുപാട് കാര്യങ്ങളാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ കാണാൻ തന്നെ എന്തൊരു രസമാണെന്നറിയോ. ഇത് നയൻറ്റീൻ എയ്റ്റി ത്രീയിൽ I A F golden jubilee capsule എന്ന് പറഞ്ഞിട്ട് അവർ നിർമ്മിച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അതൊക്കെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി ചെയ്യണ കുറച്ച് കാര്യങ്ങളാണ്. ഐ എഫിൻ്റെ ഒരു പ്ലാറ്റിനം ജൂബിലീൻ്റെ ടൈമിൽ അവർ നിർമ്മിച്ച ഒരു ക്യാപ്സ്യൂള്, അതേപോലെ ഡയമണ്ട് ജൂബിലീൻ്റെ ടൈമിൽ അവർ നിർമ്മിച്ചിട്ടുള്ള ഒരു ഡിസ്പ്ലേ, ഇതൊക്കെയാട്ടോ അവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാ റിമെംബ്രൻസ് കോർണർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സംഭവം കാണുമ്പോൾ ഭയങ്കര ഒരു വിഷമം തോന്നിട്ടോ. ഓരോരോ വാറിൽ ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ള ഒരുപാട് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ സോൾജിയേഴ്സിൻ്റെ ഫോട്ടോസും അവരുടെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും ഒരു വല്ലാത്തൊരു ഫീല് തോന്നിട്ടോ. പിന്നെ ഇത് അന്നത്തെ കാലത്ത് ന്യൂസ് പേപ്പർ കട്ടിങ്സ്, അന്നത്തെ കാലത്തെ ഫോട്ടോസ്, പിന്നെ കത്തുകൾ, അന്യോന്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്ത്യൻ എയർഫോഴ്സ് അയച്ചിട്ടുള്ള കത്തുകൾ, ഒഫീഷ്യൽ സ്റ്റാമ്പ്സ്, ഒഫീഷ്യൽ ലെറ്റേഴ്സ്, ഇതൊക്കെ അവിടെ ഇങ്ങനെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു സൂവനിയർ ഷോപ്പും കൂടെ ഉണ്ടായിരുന്നു. അന്ന് നമ്മളൊന്നും പ്രത്യേകിച്ച് വാങ്ങിയില്ല, ജസ്റ്റൊക്കെ ഒന്ന് കണ്ട് കണ്ണോടിച്ചു പോയി എന്നല്ലാണ്ട് ഒന്നും വാങ്ങാനൊന്നും നിന്നിട്ടില്ല. പിന്നെ അതൊക്കെ സൂവനിയർ ഷോപ്പ് എത്തിയപ്പോൾ വാമിക്കുട്ടി കുറച്ചും കൂടെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു, കാരണം അവർക്ക് പറ്റിയ ഐറ്റംസ് ഒക്കെ ആണല്ലോ അവിടെ ഉള്ളത്. അപ്പം അങ്ങനെ കുറച്ച് അതൊക്കെ ഇങ്ങനെ നോക്കി നമ്മളിങ്ങനെ നിന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനെ വെക്കാൻ പറ്റിയ കുറച്ച് ആക്സസറൈസ് ചെയ്യാൻ പറ്റിയ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ കീ ചെയിൻസും എയർഫോഴ്സിൻ്റെ ഒരുപാട് വെറൈറ്റി കീ ചെയിൻസും പിന്നെ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ അവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്ത്യൻ എയർഫോഴ്സ് സുനാമീൻ്റെ ടൈമിൽ സുനാമി റിലീഫ് പ്രോഗ്രാം ഓപ്പറേഷനൊക്കെ ഉണ്ടായിരുന്നു. നമുക്കറിയാമല്ലോ നമ്മുടെ കേരളത്തിലൊക്കെ സുനാമി വന്ന സമയത്തും എയർഫോഴ്സ് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓപ്പറേഷൻ റാഹത്ത്, അങ്ങനെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ റീസെൻ്റ് ആയിട്ടുള്ള കുറേ ഓപ്പറേഷൻസിനെ പറ്റിയിട്ടുള്ള ഐഡിയാസും നമുക്കിവിടെ പോയപ്പോൾ കിട്ടി കേട്ടോ. കുറച്ചധികം നടക്കാനുള്ളതുകൊണ്ട് തന്നെ അമ്മമ്മയ്ക്ക് ലാസ്റ്റ് കാലൊക്കെ വേദനയാവുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ അവരുടെ ഓരോ മൊമെൻറ്റംസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അത്. പക്ഷെ നമുക്കങ്ങനെ തളർച്ച അറിയണ്ടായിരുന്നില്ല. ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് എ സി ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ വലിയ കുഴപ്പമില്ലാണ്ട് തന്നെ ഇതൊക്കെ കണ്ടിങ്ങനെ മുന്നോട്ട് പോയിട്ടോ. ഇതാ ഇത് കണ്ടോ, ഇതൊക്കെ എത്രയോ കാലപ്പഴക്കമുള്ള എയർഫോഴ്സിൻ്റെ ഒഫീഷ്യൽ റെക്കോർഡ്സും ബുക്സും ഒക്കെയാണ് കേട്ടോ. പിന്നെ അന്നത്തെ ഫോട്ടോസ്, പിന്നെ ex prisoners of war nineteen sixty five Indo Pak വാറിലെ X പ്രിസണേഴ്സിൻ്റെ details എല്ലാം കേട്ടോ. എന്നാൽ ഞാൻ പറഞ്ഞില്ലേ യൂണിഫോമിനെ പറ്റിയിട്ട്, ഇതാ ഇപ്പം ഇന്ത്യൻ എയർഫോഴ്സ് യൂസ് ചെയ്യുന്ന ഒരു യൂണിഫോം എന്ന് പറയുന്നത് ലൈറ്റ് ബ്ലൂ കളർ യൂണിഫോമാണ് കേട്ടോ. പക്ഷേ മുൻപ്, അതായത് ഇന്ത്യൻ എയർഫോഴ്സ് സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ അവർ യൂസ് ചെയ്ത യൂണിഫോം ഇങ്ങനെയായിരുന്നു. ഇതാ ഈ ഒരു എന്താ ഇപ്പം ഇതിനൊരു കളറ് പറയുക, ആഹാ ഈ ഒരു കളർ യൂണിഫോമാണ് കേട്ടോ. അതായിരുന്നു അവർ പണ്ട് യൂസ് ചെയ്തിരുന്നത്. അതിൽ നിന്നാണ് ബ്ലൂ യൂണിഫോമിലേക്ക് ഷിഫ്റ്റ് ആയത് കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ ഞങ്ങൾ ഓവറോൾ എല്ലാം കണ്ടു കഴിഞ്ഞു. ഏകദേശം നല്ല വെയിലായതുകൊണ്ട് തന്നെ എയർക്രാഫ്റ്റിൻ്റെ അടിയിലാട്ടോ അമ്മയും അച്ഛനും അമ്മമ്മയൊക്കെ പോയി നിൽക്കുന്നത് കണ്ടില്ലേ. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം നല്ലൊരു അനുഭവം തന്നെയായിരുന്നു ഇവിടെ പോയത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please do like, share and subscribe to our channel. Thanks for watching.